Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗോതമ്പ് കൊണ്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മഴയൊക്കെ രണ്ട് ദിവസമായി വരാനൊക്കെ തുടങ്ങിയിട്ട് നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ഗോതമ്പ് വെച്ചിട്ടാണ്. ഗോതമ്പ് അങ്ങനെ ഞാൻ മൂന്ന് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോതമ്പം അരക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണങ്ങിയ ഗോതമ്പ് അരയാൻ നല്ല പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പം കുതിർക്കാൻ വെക്കണം, മൂന്ന് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കണം. അപ്പോൾ കുതിർക്കാൻ വെക്കുമ്പോൾ തന്നെ നല്ല രീതിക്ക് കഴുകിയിട്ട് വേണം വെക്കാനായിട്ട്. ഒരു അഞ്ച് ആറ് തവണ നല്ല രീതിക്ക് കഴുകണം. അത്രക്കും അഴുക്കൊക്കെ ഉണ്ടാവും, മണ്ണുണ്ടാവും. പിന്നെ നമ്മൾ ഇതൊന്ന് അരച്ചിട്ട് ഇങ്ങനെ താളിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ അതിൻ്റെ കല്ലും മണ്ണൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് താളി, ഞങ്ങളിവിടെ എന്താക്കുന്ന താളിക്കുന്നതെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്തെന്ന് എനിക്കറിയൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല രീതിക്കൊന്ന് തടുപ്പയിലിട്ടിട്ട് നല്ല രീതിക്കൊന്ന് താളിച്ചതിന് ശേഷമാണ് ഇട്ടി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നല്ലൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതാ ഗ്രൈൻഡറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഇടീ ഗോതമ്പായതുകൊണ്ട് മിക്സിയുടെ ജാറിലൊന്നും അരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതിന് ഗ്രൈൻഡർ തന്നെ വേണം. അപ്പോൾ ഞാൻ ഇതാ ഗ്രൈൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മാത്രമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. നല്ല ലൂസാക്കിയിട്ടൊന്നും അരച്ചെടുക്കുന്നില്ല. ലൂസാക്കിയിട്ട് അരച്ച് എടുത്താൽ മണ്ണൊക്കെ ഇടുന്ന സമ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് എന്താ വിട്ട് പോകും, അലിഞ്ഞ് പോകും. അതുകൊണ്ട് നല്ല കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ശർക്കരയും കൂടി ആഡ് ചെയ്യാനുണ്ട്. മധുരത്തിനായിട്ട് ശർക്കരയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് അരിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ ഇത് നല്ല രീതിക്കൊന്ന് അരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ക്രഷ് അങ്ങനെ ആ രീതിക്കാണ് അരിഞ്ഞ് കിട്ടേണ്ടത്. നമുക്കിത് എങ്ങനെ അരിഞ്ഞ് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ മധുരത്തിനനുസരിച്ച്. ഇപ്പോൾ നല്ലോണം മധുരം വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം ശർക്കര ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാനൊരു പാകത്തിനുള്ള മധുരമാകാൻ വേണ്ടിയിട്ട് രണ്ട് ശർക്കരയാണ് രണ്ടാണ് ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ലൊന്ന് ഒന്ന് നല്ല രീതിക്കൊന്ന് അരിഞ്ഞ് വന്നിട്ട്, നൈസായിട്ട് അരിഞ്ഞിട്ടല്ല, ഒന്ന് നല്ല രീതിക്കൊന്ന് അരിഞ്ഞിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇത് പണ്ടൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആക്കിക്കൊണ്ടായിരുന്നൊരു സ്നാക്കാണ്. പണ്ടത്തെ പുതുമയൊന്ന് പുതുക്കിയെടുത്തതാണ് ഞാൻ. അങ്ങനെ ഇതാ ശർക്കര ഇട്ടത് അതാ നല്ല രീതിയിൽ അരച്ചിട്ടുണ്ട്. നല്ല കട്ടിക്ക് തന്നെയാണ് അരച്ചെടു അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദാ അതൊന്ന് ഗ്രൈൻഡറിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങാ കൊത്ത് വേണമെങ്കിൽ തേങ്ങാ കൊത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ചിരകിയ തേങ്ങയാണ്. രണ്ടും ചേർത്ത് കൊടുക്കുക. ചിരകിയ തേങ്ങയും തേങ്ങാ കൊത്തും ഈക്വലായിട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാൻ പറ്റാത്ത പാത്രമായതുകൊണ്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്കാണ് ആ മാവൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ വലിയൊരു തേങ്ങയാണ് ചിരകിയെടുത്തിട്ടുള്ളത്. ആ തേങ്ങയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കുമ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലോട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനൊരു സ്പൂണ് കൊണ്ടാണ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുള്ളത്. കയ്യിൽ വേണമെങ്കിൽ കയ്യിൽ ഇട്ട് കൊടുക്കുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നിങ്ങൾ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും മറന്നു പോവല്ലേ. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. ഞാൻ ഇതൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുള്ളത്. എണ്ണയിലേക്ക് ഇട്ടുടനെ തന്നെ മറിച്ചിട്ട് കൊടുത്താൽ വിരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു അഞ്ച് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ രണ്ട് വശം നല്ല ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ രണ്ട് വശവും ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ സിമ്പിളാണ്, ഹെൽത്തിയും കൂടിയാണ്. ഗോതമ്പായതുകൊണ്ട് കുട്ടികൾക്ക് തന്നെ കൊടുക്കുന്നതിനും നല്ലതാണ്, ഹെൽത്തിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. പുതിയ പുതിയ വ്ളോഗ്സും റെസിപ്പീസും ടിപ്സുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.
ഇതാണ് നമ്മൾ തയ്യാറാക്കിയ ഗോതമ്പ്.
ഇന്ന് പുടിച്ചു ഞാൻ തല്ലി വിട്ടു എന്നാ ഒരു കൂക്കാൻ പഠിച്ചിട്ടില്ല.